ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കണേ. ഇത് പിള്ളേരൊക്കെ നല്ല രുചിച്ച് ആസ്വദിച്ച് തിന്നുന്നുണ്ട്. നമ്മളപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാണ്. ഒരു ബൗൾ വെച്ചിട്ടുണ്ട്, അതിൽ അരിപ്പ വെച്ചിട്ട് അതിലേക്ക് അര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 3/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ 1.5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഈ മിക്സ് ഒരു 3 പ്രാവശ്യം അരിച്ചെടുക്കുക. നമ്മൾ ഓവന് പകരം ഇവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിലൊരു ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ചൂടാക്കി വെക്കുക. നമ്മൾ കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രം ഇവിടെ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഓയിലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു ക്ലീനായിട്ടുള്ള ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുകയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈരാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം 50 ഗ്രാം ബട്ടറും കൂടി ഇതിലേക്ക് ചേർക്കാം. അതിന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബട്ടർ ഫ്രിഡ്ജിൽ വെക്കാത്ത ബട്ടറായിരിക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ച മൈദയുടെ മിക്സ് കുറച്ചായിട്ട് ചേർത്ത് ബീറ്റ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഈ ബാറ്റർ കേക്കിൻ്റെ ട്രേയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ കളയാം. ഹീറ്റായിട്ടിരിക്കുന്ന നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. അടച്ച് വയ്ക്കാം. ഒരു 15 മിനിറ്റോട് നമ്മുടെ കേക്ക് റെഡിയാവും. ആ നേരം കൊണ്ട് നമുക്ക് ഒരു ക്രീം തയ്യാറാക്കാം. അതിനായിട്ട് 50 ഗ്രാം ബട്ടർ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി മിക്സിയിൽ അടിച്ചെടുത്തത് ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. അര ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടി ഇതിലേക്ക് ചേർക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മീതത്തെ ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റാം. കേക്ക് ഇപ്പോൾ നന്നോണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീം ഈ കേക്കിൻ്റെ മുകളിലേക്ക് വെക്കാം. നമ്മുടെ കേക്ക് ഐസിങ് ഷുഗറാണ് ഇത്. ഈ ക്രീം നല്ല ടേസ്റ്റുള്ള ക്രീമാണ്. ബട്ടർ ഉപയോഗിച്ച് നമ്മൾ ചെയ്തേക്കണ സാധനം നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നമ്മുടെ മീതെ വെച്ചിട്ട് നമുക്ക് ഇനി കേക്ക് കട്ട് ചെയ്തെടുക്കാം.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നല്ല രുചിയുണ്ട്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഒരു എയർ ടിൻ കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.